യോനയ്ക്ക് തണലായ ആവണക്ക്. നിനവേ പട്ടണത്തിൽ ദൈവത്തിൻ്റെ കോപമുണ്ടാകാൻ പോകുന്നു എന്ന് യോനാ പ്രവാചകൻ ചെന്ന് പ്രവചിച്ചു. പ്രവചിച്ചനന്തരമായി താൻ പ്രവചിച്ച പ്രവചനം അതുപോലെ സാധിക്കുമോ, ദൈവം ആ ന്യായവിധി വരുത്തുമോ എന്നറിയാൻ കുടിലുണ്ടാക്കി പാർത്ത് അതിനായി കാത്തിരുന്നു. ദൈവം ആ ന്യായവിധി വൈകിപ്പിക്കുന്നു, ആ ന്യായവിധിയിലേക്ക് ദൈവം എത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ സങ്കടവും രോഷവും പൂണ്ടിരുന്ന് കുടിലിനകത്തിരുന്ന യോനയ്ക്ക് തണലാകാൻ ദൈവം ഒരാവണക്ക് കൽപ്പിച്ചാക്കി. ആ ആവണക്ക് കൽപ്പിച്ചാക്കിയതിൻ്റെ ചുവട്ടിൽ തണല് കിട്ടി. ആ തണലിൽ ആനന്ദിച്ചുകൊണ്ട് വീണ്ടും നിനവേ പട്ടണത്തിന് നാശം വരുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. ശരിക്കും ദൈവം ആ ആവണക്ക് നൽകിയപ്പോൾ ആ ആവണക്കിൻ്റെ കീഴിലിരുന്ന് ദൈവം നൽകിയ എല്ലാ തണലിലും ഇരുന്നു കൊണ്ട് ആ പട്ടണത്തെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യേണ്ടത്? ദൈവം നാം ശുശ്രൂഷയിൽ ഓടുമ്പോൾ, പ്രവചനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, ദൈവം നമ്മെ ഉപയോഗിക്കുമ്പോൾ, അഭിഷക്തന്മാരെ ഉപയോഗിക്കുമ്പോൾ ആ വല്ലാത്തയുള്ള ശുശ്രൂഷയുടെ ഓട്ടത്തിൽ നമുക്ക് തണലാകാൻ, ആശ്രയമാകാൻ, നമുക്ക് അഭയമാകാൻ ഒരാവണക്കൊക്കെ നമുക്ക് നൽകിയെന്നിരിക്കും. പക്ഷേ ആ തണലിൻ്റെ ആവണക്കിൻ്റെ കീഴിലിരുന്ന് നാം പ്രാർത്ഥിക്കുന്നവൻ്റെ കണ്ണുനീരാഗ്രഹിക്കരുത്, പ്രാർത്ഥിക്കുന്നവൻ്റെ നാശം ആഗ്രഹിക്കരുത്, പ്രാർത്ഥിക്കുന്നവന് വരുന്ന ന്യായവിധി ആഗ്രഹിക്കരുത്. ആ ന്യായവിധിയിൽ നിന്ന് അവരെ ഒഴിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ ദൈവം തരുന്ന തണൽ നമുക്ക് ഉപയോഗിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.